ഇന്നോളം കണ്ടിട്ടില്ലാത്ത മഴക്കെടുതിയിൽ ഗൾഫ് രാജ്യങ്ങൾ. വിമാനത്താവളങ്ങളിലും മെട്രോ സ്റ്റേഷനുകളിലും ഷോപ്പിംഗ് മാളുകളിലും ഫ്ളാറ്റുകളിലുമടക്കം വെള്ളപ്പൊക്കം. ദുബൈ വിമാനത്താവളത്തിലെ വെള്ളപ്പൊക്കം രൂക്ഷമാണ്. വിമാനത്താവളങ്ങൾ അടച്ചതോടെ ഫ്ലൈ ദുബൈയുടെയും എമിറേറ്റ്സ് എയർലൈൻസിന്റെയും കൊച്ചി ദുബൈ സർവീസ്, ഇൻഡിഗോയുടെ കൊച്ചി ദോഹ സർവീസ്, എയർ അറേബ്യയുടെ കൊച്ചി ഷാർജ സർവീസ് എന്നിവ റദ്ദാക്കി. കൂടാതെ ചില സർവീസുകൾ വൈകുന്നുമുണ്ട്. UAE രൂപീകൃതമായതിനു ശേഷം 1949-ൽ കാലാവസ്ഥാ നിരീക്ഷണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയതിനു ശേഷമുള്ള ഏറ്റവും വലിയ മഴയാണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ദുബൈ, ഷാർജ, ഫുജൈറ എന്നിവിടങ്ങളിൽ മഴക്കെടുതികൾ രൂക്ഷം. UAE, Oman, Bahrain എന്നിവിടങ്ങളിൽ തിങ്കളാഴ്ച തുടങ്ങിയ മഴ ചൊവ്വാഴ്ച പുലർച്ചെയോടെയായിരുന്നു ശക്തി പ്രാപിച്ചത്. ബുധനാഴ്ചയും മഴ തുടരുകയാണ്. വെള്ളപ്പൊക്കത്തിൽ നൂറുകണക്കിന് വാഹനങ്ങളാണ് ഒഴുകിപ്പോയത്. കെട്ടിടാവശിഷ്ടങ്ങളും മറ്റും വീണ് വാഹനങ്ങൾ തകർന്നു. പലയിടങ്ങളിലും റോഡുകൾ ഇടിഞ്ഞു താഴ്ന്നു. സ്കൂൾ പഠനം ഓൺലൈനാക്കിയിരിക്കുകയാണ്. സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് വർക്ക് ഫ്രം ഹോം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ മണിക്കൂറിൽ 70 കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശുമെന്നാണ് പ്രവചനം. ദുബൈ, അബുദാബി തീരപ്രദേശങ്ങളിലെല്ലാം കാറ്റ് ശക്തമാണ്. ഒമാനിൽ 18 പേരാണ് ഇതുവരെ പ്രളയക്കെടുതിയിൽ മരിച്ചത്. ഇതിൽ 10 പേർ സ്കൂൾ വിദ്യാർത്ഥികളാണ്. നിരവധി പേരെയാണ് കാണാതായിരിക്കുന്നത്. UAE-യിൽ വ്യാപക നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. റോഡുകളാകമാനം തകർന്നു. ദുബൈ മെട്രോ സ്റ്റേഷനിൽ വെള്ളം കയറി. താമസ സ്ഥലങ്ങളും വെള്ളത്തിലാണ്. News desk, Malayalam television.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.